അങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു കണ്ടന്റ് കിട്ടിയത്. കറണ്ട് പോയി.
അയ്യോ.
One eternity later.
ആ കറണ്ട് വന്നു guys. അത് കാരണം നേരത്തെ കറണ്ട് പോയപ്പോ ഒന്ന് സ്റ്റക്ക് ആയതാണ്. സോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പറഞ്ഞ കാര്യം എന്താ, നമുക്ക് കോടീശ്വരനാവാൻ വേണ്ടി അല്ലെങ്കിൽ കോടീശ്വരന്മാര് ലൈഫിൽ കീപ്പ് ചെയ്യുന്ന ചില ശീലങ്ങളെ കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ അതിന്റെ ഇടയിൽ ഞാനിങ്ങനെ ഗൂഗിളിൽ നോക്കി പലതും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരുപാട് ആൾക്കാരെ കണ്ടു പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്നവർ അതിലേക്കൊക്കെ നല്ലപോലെ ആഗ്രഹിക്കുന്നുണ്ടാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഞാൻ മെറിനെ ഡിസ്കസ് ചെയ്തപ്പോ മെറിനൊരു 7 പോയിന്റ് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ നല്ലതാണെന്ന് തോന്നിയോണ്ട് നിങ്ങളെയും കൂടി അത് കേൾപ്പിക്കാമെന്ന് കരുതിയിട്ടാണ്. സോ മെറിൻ 7 പോയിന്റ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു കോടീശ്വരന്മാരാവുക അല്ലെങ്കിൽ മില്യനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വളരെ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ അതേ സമയം തന്നെ എനിക്ക് അത് പറ്റുന്നൊന്നുമില്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്തോ ഇവരുടെ തമ്മിലുള്ള ലൈഫ് സ്റ്റൈൽ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത് ആദ്യമേ ജനിച്ചപ്പോ തന്നെ കോടീശ്വരന്മാരായിട്ട് ജനിച്ചു എന്നുള്ളതല്ലാതെ അവരുടെ ജീവിത രീതിയിൽ ആ കോടികൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനൊരു ക്വാളിറ്റി വേണമല്ലോ.
അതെ,
അതിൽ ആദ്യത്തെ ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഡ്രീം ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരു വിഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പൈസ ഉണ്ടാക്കണം എന്ന ഒരു സ്വപ്നമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെ ലൈഫ് സ്റ്റൈൽ ഒരിക്കലും അങ്ങനത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അത് ഒരിക്കലും നടക്കില്ല.
ഡ്രീം ചെയ്യലാണ് ഫസ്റ്റ്.
കാരണം ഡ്രീം ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
സെക്കൻഡ് പോയിന്റ്.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ടൈം ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ചെയ്യും.
അതെ.
മിക്കവാറും ആൾക്കാർ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. അതായത് 8 മണിക്കൂർ അവര് ഒരുപാട് അധ്വാനം ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ ഒരു സ്വസ്ഥത കിട്ടുന്നതിന് വേണ്ടി പിന്നീട് ജോലിയുടെ കാര്യങ്ങൾ മാറ്റി വെക്കാൻ പലപ്പോഴും ഈവൻ ട്രെയിനിങ്ങിലൊക്കെ നമ്മൾ പറയും വർക്ക് ലൈഫ് ബാലൻസ് ചെയ്യാൻ പിന്നെ ജോലി അവിടെ വെച്ചോളൂ എന്ന്. എന്നാൽ കോടികൾ ഉണ്ടാക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ ടൈം ടേബിൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അവര് ഇപ്പൊ തന്നെ നമ്മൾ ഇന്നൊരു മീറ്റിങ്ങിന് പോയപ്പോൾ ആൾ വളരെ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനായിട്ട് തോന്നി. അപ്പൊ ആള് പറഞ്ഞതാണ് രാത്രി ഉറങ്ങുന്നത് ഏകദേശം 11 മണിക്കാണ്. ആ 11 വരെ ഉള്ള ടൈം ടേബിൾ ആളുടെ മനസ്സിൽ കാൽക്കുലേറ്റഡ് ആണെന്ന്. അതൊരു സൈൻ തന്നെയാണ്. അതായത് ആൾ ഓൾറെഡി പൈസ ഉണ്ടാക്കുന്നതിന്റെ ഒരു ലക്ഷണമാണ്. കാരണം ഞാൻ 5 മണി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് അത്തരത്തിലുള്ള ചിന്തകൾ എന്റെ മനസ്സിൽ വരുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ അതൊരു ബ്ലോക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ.
അടുത്തൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ കൂടെ അതിനനുസരിച്ചിട്ടുള്ള ആളുകളെ നിർത്തുക എന്നുള്ളതാണ്. അതായത് നമ്മൾ പലപ്പോഴും പറയും ഇതിനൊക്കെ എന്താ പറയാ എന്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും നമുക്കറിയാം ഇത്തരത്തിലുള്ള ഒരു നല്ല റിലേഷൻഷിപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ ഒരാൾ തനിച്ച് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എഫേർട്ടാണ് ഒരു ടീം അത് ചെയ്യുമ്പോൾ. അപ്പൊ അതിനെ ഒരു സിനർജിക് ആയിട്ടുള്ള ഒരു ടീമിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതും നമുക്കതിനെ
നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് മുഴുവൻ കുറച്ച് അത് അത്തരം ആൾ നമ്മൾ ആരിലേക്കാണോ ആഗ്രഹിക്കണത് അത്തരം ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഡെവലപ്പ് ചെയ്യണം.
ഉണ്ടാക്കാം. അതായത് ഇപ്പോ നമ്മൾ പറയുന്നത് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനെ നമുക്കെല്ലാം നമ്മൾ തന്നെ ഇറങ്ങി നിന്ന് ചെയ്യുക എന്നുള്ളത് പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ആളുകളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വെക്കുക, ബാക്കിയുള്ളവരെ നമുക്ക് മൂന്നാമത്തെ പോയിന്റ്.
അതാണ് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ പോയിന്റ്
അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പലപ്പോഴും നമ്മൾ വരുന്ന ഒരു കാര്യമാണ് ഈ നെഗറ്റീവായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ അതിന് സ്വന്തമായിട്ടുള്ള ഒരു തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഇത് ഈ കാര്യം ചെയ്താൽ മാറും എന്നുള്ളത് മനസ്സിലാക്കുക.
നെഗറ്റീവായിട്ട്
അതായത് നമ്മളുടെ ആണ് മിസ്റ്റേക്ക് എന്നുള്ളത് അഡ്മിറ്റ് ചെയ്യാം.
ഓക്കെ, അതായത് എന്തുണ്ടെങ്കിലും മറ്റുള്ളവരെ പഴിചാരേണ്ടത് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് അങ്ങനെ പറ്റിയെന്നുള്ളത്, അപ്പൊ നമുക്കൊന്ന് വളരാൻ പറ്റും.
ഓക്കെ, ഒരു പ്രോബ്ലം ഉണ്ടാവുമ്പോൾ പറ്റിയത് എന്നുള്ളത് വളരാൻ പറ്റും.
ഓക്കെ,
അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ഗവൺമെന്റിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ വീട്ടുകാരുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ എന്റെ ജോലി സ്ഥലത്തിന്റെ പ്രശ്നമാണ് എന്ന് പറയുന്ന ചിന്താഗതി മാറ്റിയിട്ട് ഇതെല്ലാം സ്വന്തമായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ് എന്ന് ചിന്തിക്കുന്നിടത്ത് വലിയ ഡിഫറൻസ് വരും.
ശരി ശരി, ഓക്കെ,
അടുത്തത് അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആളുകൾ, ഇപ്പൊ നേരത്തെ നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ലീഡർഷിപ്പ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ തന്നെ ഫ്രണ്ടിലേക്ക് നിൽക്കേണ്ടി വരും. കാരണം ഇതിൽ ഒരിക്കലും കോടികൾ ഉണ്ടാക്കുന്നത് ഈ പാരമ്പര്യ സ്വത്ത് ഒന്നും അല്ലെങ്കിൽ നമുക്കൊരു ടീമിനെ വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ അവർക്ക് പല സ്ഥലത്തും അവരൊക്കെ സ്ട്രക്ക് ആവുമ്പോൾ അവരുടെ മുൻപിൽ ഇറങ്ങി നിന്ന് ഇത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുക എന്നുള്ളതാണ് അടുത്ത കാര്യം.
പറ്റണം
ഇനി നമുക്ക് ലാസ്റ്റ് അറൌണ്ട് ഒരു ലാസ്റ്റത്തെ എന്നാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇതിന്റെ അവിടെ നമ്മൾ ലക്ഷ്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നു, നമ്മൾ ഡ്രീം ചെയ്യുന്നു, അവിടെ എത്തിയതായിട്ട് തന്നെ ഇപ്പോഴേ അതിനനുസരിച്ച് ആക്ട് ചെയ്യാനായിട്ട് പറ്റണം.
പറ്റണം,
അതായത് എന്റെ കയ്യിൽ ബാങ്ക് ബാലൻസ് ഞാൻ ആഗ്രഹിക്കുന്നത് 1 CR ആണ്, പക്ഷെ ഇപ്പൊ എന്റെ ബാങ്ക് ബാലൻസ് എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയുള്ളൂ എന്ന് പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കാതെ ഇപ്പോഴേ 1 കോടിയുള്ള ഒരാളാ തന്നെയാണ് ഞാൻ എന്ന രീതിയിലുള്ള സംസാരങ്ങളും അല്ലെങ്കിൽ ആ ഒരു ധൈര്യമെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു 1 CR-ലേക്ക് 95 ലക്ഷമേ കുറവുള്ളൂ എന്ന രീതിയിൽ പോകാൻ പറ്റും.
വേഗം എത്താൻ പറ്റും.
അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, എസ്പെഷ്യലി ഈ പൈസയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റും.
സോ ഇതിലിപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എന്താ പറയുക, ഒരു മെക്കാനിക്കലി ഇത് ചെയ്യൽ എളുപ്പമല്ല. നമുക്കൊരു ഇന്നർ ഇതിനൊക്കെ ശരിക്കും ഡ്രൈവ് ചെയ്യണത് ഒരു ഡ്രീമിലേക്കാണ്, അല്ലെങ്കിൽ ഒരു ഗോള്, അല്ലെങ്കിൽ ഒരു ഡ്രീം, അല്ലെങ്കിൽ ഒരു എയിം.
അതെ, അതാണ് ആദ്യത്തെ പോയിന്റ്. സ്വപ്നം വേണം. 5 വർഷം കഴിഞ്ഞാൽ എവിടെ എത്തിയിട്ടുണ്ടാവും, എത്ര അക്കൗണ്ട് ബാലൻസ് ഉണ്ടാവണം, അതൊക്കെ ഒരു ക്ലാരിറ്റി വേണം.
അതിന്റെ ഒരു സ്ട്രെങ്ത്, ആ സ്ട്രെങ്ത് അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ടും ഇപ്പൊ ബാക്കി പറഞ്ഞ 6 പോയിന്റ്സുകളും അത് കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതോ തന്നെ അതിലേക്ക് തന്നെ വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ശക്തിപ്പെടുത്തേണ്ടതും നമ്മുടെ ഒരു റൂട്ട് ഫിക്സ് ചെയ്യേണ്ടത് നമ്മുടെ ലക്ഷ്യസ്ഥാനം എവിടെയാണെന്നുള്ളത് കറക്റ്റ് ശ്രദ്ധിക്കുക. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ബാക്കി 6 കാര്യങ്ങളും അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് റെഡി ആയിക്കോളും. സോ നിങ്ങൾ ജോലി അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ലക്ഷ്യം ഉണ്ടാവണം. ആ കമ്പനിയിൽ ആരാവണമെന്നോ അല്ലെങ്കിൽ ഏത് കമ്പനി അച്ചീവ് ചെയ്യണമെന്നൊക്കെ നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിൽ ഉണ്ടാവേണ്ട ചില കാര്യങ്ങളാണ്. സോ അത് ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോവുക. ഒപ്പം തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വേഗം നിങ്ങളുടെ ഫ്രണ്ട്സിനോട് CV അയക്കാൻ പറയാം. നിങ്ങൾക്കും CV അയച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയിൽ ജോലി വാങ്ങിച്ചു തരുന്നതായിരിക്കും. അതിന് വേറെ ഹാഫ് സാലറി പോലുള്ള വലിയ ചാർജുകളൊന്നും പേ ചെയ്യേണ്ടി വരില്ല. സോ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാം ചെയ്തോളൂ കേട്ടോ. Thank you.
Thank you.